Hariyodoppam ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. പല ക്ഷേത്രങ്ങളും ഈ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. ഈ വെളിച്ചപ്പാടിൻ്റെ ശരീരത്തിൽ ദൈവം പ്രവേശിച്ച് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
പഴയ കാലഘട്ടങ്ങളിൽ ഭഗവതി ക്ഷേത്രങ്ങളായിട്ടുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലെല്ലാം വെളിച്ചപ്പാടുകൾ വളരെ പ്രാധാന്യത്തോടെ ഉണ്ടായിരുന്നു. ഈ വെളിച്ചപ്പാടുകളെല്ലാം ഏതെങ്കിലും ആ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തിന് വളരെ ബന്ധപ്പെട്ട ഒരു കുടുംബക്കാരുടെ അവകാശ അല്ലെങ്കിൽ അവരുടെ ഒരു ഭാഗമായിരുന്നു. കാരണം ആ കുടുംബത്തിൽ നിന്നൊരാൾ വെളിച്ചപ്പാടായി മാറണം, അല്ലെങ്കിൽ മൂത്ത കുട്ടി ആ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടാവണം എന്നുള്ള ഒരു ചിട്ട ഉണ്ടായിരുന്നു വളരെ വളരെ കാലഘട്ടങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന ആ ഒരു കുടുംബത്തിലെ കുട്ടിയെ, ആ കുട്ടി ജനിക്കുമ്പോൾ മുതൽ ആ കുട്ടിക്ക് ഒറ്റ ചിന്ത, ഒരേ പഠനം മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഭഗവതിയുടെ മാഹാത്മ്യം, ഈ ഭഗവതിയുടെ പ്രത്യേകത, ഈ ഭഗവതി എങ്ങനെ ബിഹേവ് ചെയ്യും, ഈ ഭഗവതി എങ്ങനെ ചിന്തിക്കും. ഏറ്റവും ചെറിയ കുട്ടിയായുമ്പോൾ മുതൽ ഈ ഭഗവതിയുടെ പ്രാധാന്യവും ഈ ഭഗവതിയുടെ സ്വഭാവ രീതികളും ഭഗവതി എങ്ങനെ ചിന്തിക്കും, ഭഗവതി എന്തൊക്കെയാണ് മറ്റു ഭക്തർക്ക് കൊടുക്കുന്നത്, ആ ഭക്തർക്ക് എങ്ങനെയാണ് ഭഗവതിയെ കാണേണ്ടത്, ഇത്തരത്തിൽ ആ കുട്ടിയെ ഏറ്റവും ചെറിയ പ്രായം മുതൽ, അതായത് ചെറിയ ബോധമാകുന്ന ഒരു രണ്ട് മൂന്ന് വയസ്സ് തൊട്ട് തന്നെ ഈ കുട്ടിയെ കുടുംബത്തിൽ തന്നെ നിർത്തി പഠിപ്പിച്ച് ആ കുട്ടിയെ ക്ഷേത്രത്തിൻ്റെ ഭാഗം മാത്രമാക്കി വളർത്തി ആ കുട്ടിയുടെ ചിന്ത വളർത്തി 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 വന്ന് സ്വയം ആ ഭഗവതിയായി മാറുന്ന ഒരു കാലഘട്ടം വരെ ഈ കുട്ടി അതേ രീതിയിലാണ് വരിക. അങ്ങനെ വളർന്നു വന്ന ആ കുട്ടി ഒരു കാലഘട്ടത്തിൽ തൻ്റെ പിതാവ് ഈ പറഞ്ഞ മരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു ചുമതലയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചുമതല ഏറ്റെടുക്കാൻ ആ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥ എങ്ങനെയാവും നമ്മളൊന്ന് വിഷ്വലൈസ് നോക്കൂ. കാരണം ചെറുപ്പം തൊട്ട് നീ ഇതാണ്, നീയാണ് അടുത്ത വെളിച്ചപ്പാടാണ്, ഭഗവതി ഇതാണ്, നിൻ്റെ ഭഗവതി, നിൻ്റെ മനസ്സിൽ ആ ഭഗവതി ഉണ്ടാവണം, നീ ഭഗവതി ഇന്ന കാര്യങ്ങൾ നീ മറ്റുള്ളവർക്ക് പറയണം, ചെയ്യണം. സ്വാഭാവികമായിട്ടും ഈ ശരീരത്ത് ശരിക്കും ഭഗവതിയുടെ ഒരു സാന്നിധ്യം ഓട്ടോമാറ്റിക്കലി മനസ്സ് മുഴുവൻ ഭഗവതിയുടെ ആ സാന്നിധ്യത്തോടു കൂടിയാണ് ആ കുട്ടി ഒരു വെളിച്ചപ്പാടായി വീണ്ടും മാറുന്നത്. ആ വെളിച്ചപ്പാടായി മാറുന്നതോടുകൂടി ആ കുട്ടിയുടെ മാനസികാവസ്ഥ വേറൊരു തലത്തിലേക്ക് പോകും. ആ തലത്തിലേക്ക് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭഗവതിയായി, എന്നെ എൻ്റെ ഉള്ളിലേക്ക് ഭഗവതി കയറുന്നുണ്ട്, എനിക്ക് ഭഗവതി ചിന്തിക്കാനുള്ള കാര്യങ്ങൾ തരും. ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് നിൽക്കുമ്പോൾ ചില പ്രത്യേക സമയങ്ങളിൽ, അതായത് തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ വെളിച്ചപ്പാട് ബാക്കി കൂടുന്ന ചില പൂജാ സമയങ്ങളിലും ചില പ്രത്യേക സമയങ്ങളിലായിരിക്കും. ആ സമയക്രമങ്ങളുടെ സമയത്ത് സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്കുണ്ടാവുന്ന അല്ലെങ്കിൽ ആ വ്യക്തിക്കുണ്ടാവുന്ന ഒരു എന്താ പറയുക, ഒരു ആവാഹനം പോലെ, ഒരു ആ ഭഗവതി ശരീരത്തേക്ക് ഇപ്പോൾ കയറി എന്ന് തോന്നുന്ന പോലെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലുണ്ടാവുന്ന ചിന്തകൾ, അത് ഒരു ഈശ്വര സാമീപ്യം അവിടെ വളരെയധികം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സംശയമില്ല. കാരണം ആ ഈശ്വരൻ പ്രവേ ആ ശരീരത്തേക്ക് പ്രവേശിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ ഒരു സ്വഭാവത്തിലേക്ക് പൂർണ്ണമായിട്ടും മാറുന്ന ഒരു മാനസികാവസ്ഥ, അതൊരു സൈക്കോളജിക്കലി വേറെയൊരു ഒരു വലിയ പഠിക്കേണ്ട ഒരു വിഷയം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാവാം. ആ സമയത്ത് തീർച്ചയായിട്ടും ആ ഭഗവതിയായി നിൽക്കുന്ന ആ വെളിച്ചപ്പാട്, ആ വെളിച്ചപ്പാടിൻ്റെ മുമ്പിലേക്ക് വരുന്ന ഭക്തരെ, ആ ഭക്തരോട് അവരുടെ ബുദ്ധിമുട്ട് കേൾക്കുമ്പോൾ അമ്മയായി നിൽക്കുന്ന ഈ വെളിച്ചപ്പാട്, ഇതൊരു പുരുഷനാണ്, പക്ഷേ സ്വയം അമ്മയായി മാറുകയാണ്, സ്വയം ഭഗവതിയായി മാറുകയാണ്. മക്കളോടെന്ന പോലെ ആ വെളിച്ചപ്പാട് ആ ഭക്തരോട് സംസാരിക്കുകയാണ്, അവരെ അനുഗ്രഹിക്കുകയാണ്. സ്വന്തം ശരീരം എന്നുള്ളതിന് പ്രാധാന്യമില്ലാതെ സ്വന്തം തല വെട്ടിമുറിക്കുകയാണ്. കാരണം ഇവിടെ ഞാനെന്നുള്ള വ്യക്തി ഇല്ലാതെയാവുന്നു ആ വെളിച്ചപ്പാടിന്. ഞാൻ വേറെ ഒരു പൂർണ്ണമായിട്ടും ഒരു ഈശ്വര ചിന്തയിലേക്ക് ഞാൻ പൂർണ്ണമായും മാറുന്നു. അവിടെ ഞാൻ പറയുന്നത് മുഴുവൻ ഈ ചൈതന്യമാണ് പറയുന്നത്, സ്വയം തോന്നി സംസാരിക്കുന്നു. തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകുന്ന ഒരു ഒരു വൈബ്രേഷൻ എന്നുള്ളത് നമുക്ക് സാധാരണ ചിന്തയിൽ നമുക്ക് എടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ആ സമയത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ആ സമൂഹത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും. ആ ഭഗവതി പറയുന്ന കാര്യങ്ങൾ അവിടെ ആ സമൂഹത്തിൽ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ എല്ലാം മാനസികാവസ്ഥയെയും ചിന്തയെയും പ്രവൃത്തിയെയും എല്ലാം വളരെയധികം സ്വാധീനിക്കും. അത് അവരെല്ലാം വളരെയധികം വ്യത്യാസങ്ങളുണ്ടാക്കും. കാരണം ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതിന് തുല്യമായിട്ടുള്ള ഒരു ഫീല് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ലഭിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ പഴയ കാലഘട്ടങ്ങളിൽ വെളിച്ചപ്പാട് കൊണ്ട് നടന്നിരുന്നത്. എന്നാൽ കാലഘട്ടം മാറുന്നതനുസരിച്ച് ഇത്തരം ചെറുപ്പം മുതൽ ഉള്ള ശീലത്തിൽ നിന്നല്ലാതെ ഒരു പ്രത്യേക സമയത്ത് ഇതുകൊണ്ടുണ്ടാവുന്ന ബെനിഫിറ്റിൻ്റെ പുറത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലുണ്ടാവുന്ന ചിന്താഗതിയുടെ പുറത്തോ ഇത്തരം ജോലികളിലേക്ക് പോകുന്നവർ അവരുടെ അടിസ്ഥാന ചിന്ത എന്നുള്ളത് സത്യത്തിൽ ചെറു ചെറുപ്പകാലത്ത് അവർ വേറെ തോന്നിവാസങ്ങളായി നടന്ന സമയത്തെ അടിസ്ഥാന മനസ്ഥിതിയാണ് ഉള്ളിലുള്ളത്. അന്ന് മറ്റുള്ളവരോട് കാണിച്ച ശണ്ഠയും ദൂഷ്യത്വവുമാണ് അവരുടെ മനസ്സിലുള്ളത്. അവർ പൂർണ്ണമായിട്ടും ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നില്ല ഒരു നിശ്ചിത കാലം വരെ ജീവിച്ചിരുന്നത്. അക്കാലത്ത് വരെ അവരുടെ ചുറ്റും നിൽക്കുന്നവർ അവരെ എന്തുമാത്രം പറ്റിച്ചു, അവരങ്ങോട്ട് എന്തുമാത്രം ദ്രോഹം ചെയ്തു, ഇങ്ങോട്ടെത്ര ദ്രോഹം ചെയ്തു, ഇത്തരം നെഗറ്റീവ് കാര്യങ്ങളിൽ പൂർണ്ണമായിട്ട് ഏർപ്പെട്ടിരുന്ന ഒരു വ്യക്തി ഒരു ദിവസം വെളിച്ചപ്പാടായി മാറി അവിടെ വന്നാൽ ആ ശരീരത്ത് ആ ഒരു മനസ്ഥിതിയിലേക്ക് ഈശ്വരൻ പൂർണ്ണമായിട്ടും ആവാഹിക്കുന്നില്ല. ഈശ്വരൻ എൻ്റെ ശരീരത്തെ ആവാഹിച്ചു എന്ന് കാണിപ്പിക്കുന്ന ഗോഷ്ഠി മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അവിടെ മുമ്പിലുള്ളവർ കാണിക്കുന്ന ഒരു നാടകീയതയും ഒരു പ്രകടനവും മാത്രമാണ് ഈ വ്യക്തി ചെയ്യുക. അപ്പോൾ ഈ വ്യക്തി ഭക്തരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇവർ കാണിക്കുന്ന ഗോഷ്ഠി കൊണ്ട് ഒരു കാരണവശാലും ആ ഭക്തർക്ക് ഒരു തരത്തിലുള്ള ഗുണങ്ങളും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇത് ഏത് കർമ്മവുമാണെങ്കിലും ആ കർമ്മത്തോട് പൂർണ്ണമായിട്ടും ഇഴുകിച്ചേർന്ന ആളുകൾ ചെയ്യുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണമായിട്ടുള്ള ഗുണഫലം സമൂഹത്തിന് ലഭിക്കുകയുള്ളൂ. അതിന് പകരം പുറമേയുള്ള ഒരു ഒരു ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നവർ അല്ലെങ്കിൽ ധനലാഭത്തിന് വേണ്ടി ചെയ്യുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഒരിക്കലും ഇത് ഗുണമുണ്ടാവില്ല. ഒരുപക്ഷെ പഴയ കാലത്തെ ആചാര്യർ ഉദ്ദേശിച്ച ലക്ഷ്യം പൂർത്തീകരിക്കാനും കഴിഞ്ഞു എന്ന് വരില്ല.
ഹരി ഇപ്പോൾ പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ട് ഈ ധനലാഭത്തിന് വേണ്ടി ചെയ്യുന്നവരുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ മലയാള സിനിമയിൽ വളരെ രസകരമായിട്ടുള്ള വെളിച്ചപ്പാടുകൾ ഒരുപാട് സിനിമകളുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഭരതനാട്യം എന്ന് പറഞ്ഞൊരു സിനിമയിൽ നമ്മുടെ മണികണ്ഠൻ പട്ടാമ്പിയാണ് വെളിച്ചപ്പാട്. അപ്പം വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി വീട്ടിനകത്ത് കയറുന്നുണ്ട്. അപ്പോൾ തിരിച്ചിറങ്ങി വരുമ്പോൾ ഒരാൾ ആൾമാറാട്ടം നടത്തി അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അത് വെളിച്ചപ്പാട് അറിയുന്നില്ല. പിന്നീട് ഇത് പിടിക്കുമ്പോൾ ഭക്തരെല്ലാം കൂടെ ചോദിക്കും, ദേവി അകത്ത് കയറിയപ്പോൾ ദേവിക്ക് മനസ്സിലായില്ലേ അതിനകത്ത് ഒരാൾ ഒളിച്ചിരിപ്പുള്ള കാര്യം? അപ്പോൾ മണികണ്ഠൻ പട്ടാമ്പി അടുത്ത് പറയുന്ന കൗണ്ടർ മറുപടി ഇതാണ്, അതായത് നിങ്ങളിപ്പം വരുമെന്ന് പറയുമ്പോൾ പറയുമ്പോൾ സ്വിച്ചിട്ട് പോലെ എൻ്റെ പുറത്ത് വന്ന് ഭഗവതി കയറുകയാണ് ചെയ്യുന്നത്, ചില സമയത്തൊക്കെ ഞാനങ്ങ് ഒപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സത്യാന്തിക്കാടിൻ്റെ പൊന്മുട്ടയിടുന്ന താറാവിലും ഇതുപോലെ രസകരമായ വെളിച്ചപ്പാടുകളുണ്ട്. വെളിച്ചപ്പാട് കഥകൾക്ക് ഇതുപോലെ.
അതാണ് യഥാർത്ഥത്തിൽ ഒരു ജീവിതമാർഗമായി വെളിച്ചപ്പാടായ ധാരാളം ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഭഗവതി എന്നുള്ള സങ്കല്പത്തെ അതിഭീകരമായിട്ടുള്ള വിശ്വാസത്തോടെ ജനിച്ച് അല്ലെങ്കിൽ ബോധം വരുന്ന സമയം മുതൽ അതിലേക്കാവാൻ വേണ്ടി മാത്രം നമ്മൾ വ്രതമെടുക്കുക എന്ന് പറയുന്നത് എന്താണ്? ഒരു ശബരിമലയ്ക്ക് പോകുമ്പോൾ വ്രതമെടുക്കുക എന്ന് പറയുന്നത് എന്താണ്? കാരണം വ്രതമെടുക്കുമ്പോൾ നമ്മൾ ശബരിമലയിലേക്ക് പോകുമ്പോഴുണ്ടാവുന്ന അവിടുത്തെ ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രിപ്പയർ ചെയ്യുക. ഇത് വെളിച്ചപ്പാട് ആയി യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളവർ ചെറുപ്പം മുതൽ ഒരു വ്രതത്തിലാണ്. കാരണം ഞാൻ ഈ ഒരു ചിന്തയിലേക്ക്, എൻ്റെ മനസ്സിൽ ഭഗവതി അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ ഭഗവതി ആവാഹിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഞാൻ ആവണം എന്നുള്ള ചിന്തയിലേക്ക് വ്രതത്തോടെ മാത്രം മുമ്പോട്ട് പോവാണ്. വേറെ ലക്ഷ്യമുണ്ടായിരുന്നില്ല, അവിടെ ധനലാഭമായിരുന്നില്ല. ഇവിടെ വേറുന്നുണ്ട് ജീവിക്കാൻ വേണ്ടി വേഷം കെട്ടുമ്പോൾ അത് ഏറ്റവും ഭംഗിയായിട്ട് ആടുക എന്ന് ചെയ്യുന്ന ധാരാളം ധാരാളം ആളുകളുണ്ട്. അവരെ നമുക്ക് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാണുന്ന ആളുകൾക്ക് ഏതിനെ വിശ്വസിക്കണം എന്ന് തീരുമാനിച്ചാൽ മാത്രം മതിയാവും.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. Hariyodoppam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.